Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ പതിവ് പോലെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്ക് ഇതുവരെയും നമ്മൾ ഓഫർ വീഡിയോ ആണ് ചെയ്യുന്നതെന്ന്. അപ്പം ഇന്നിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് പ്ലസ് സൈസ് കുർത്തീസാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കുർത്തീസ് മാത്രമല്ല, കുർത്തി ബോട്ടം സെറ്റ്. അപ്പം നമ്മൾ എന്താ പറയുക, നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ എന്താ ചെയ്യും, ഗിവ് അവേ വിന്നേഴ്സിനെ കൂടെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള റൂൾസ് പ്രകാരം ചെയ്തിട്ടുള്ള എല്ലാവരെയും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മൾ രണ്ട് വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോവാം. ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഇതിനിടയ്ക്ക് നമുക്ക് വിന്നറേയും സെലക്ട് ചെയ്യാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വൈറ്റില് ആഷ് കളർ പ്രിന്റ് ആണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിൽ വരുന്ന സൈസ്, ഇന്ന് ഞാൻ കാണിക്കുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ 4XL, XXL, 4XL, 5XL ഇങ്ങനെ മൂന്ന് സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. നിങ്ങൾ XXL ആർക്കും ഈ ഒരു ഐറ്റം എടുത്തിട്ട് എന്ത് ചെയ്യാം, ഒന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 42 ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്, 40 ലെങ്ത് ബോട്ടത്തിന് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇത് ഞാൻ ഒരുപാട് വട്ടം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം ആണ്. എങ്കിലും നമുക്ക് ഈ പ്രിന്റ്, നമുക്ക് കുറേ പ്രിന്റ് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പ്രിന്റുകളുണ്ട്, ആദ്യമായിട്ട് വന്നിട്ടുള്ള ഐറ്റത്തിലുള്ളതുണ്ട്. പക്ഷേ എങ്കിലും ഇതെല്ലാം ഇന്ന് നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ എന്താണ് പ്ലസ് സൈസ് കുർത്തീസ് കൊണ്ടുവരുന്നത് 399 റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സോറി, 299 റേഞ്ചിലാണ് കൊണ്ടുവന്നിരുന്നത് മുന്നേ. അപ്പം ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ ഈ ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കളർ വരുന്നത്. കുർത്തി ബോട്ടം സെറ്റാണ് കേട്ടോ വരുന്നത്. 2 പീസ് സെറ്റാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇപ്പം പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഓഫർ വീഡിയോയ്ക്കൊക്കെ നല്ലൊരു റെസ്പോൺസ് തന്നെയാണ് ഉണ്ടായിരുന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആവുന്ന സൈസസ് എന്ന് പറയുന്നത് XXXL, 4XL, 5XL ഇങ്ങനെ മൂന്ന് സൈസിൽ നമുക്കിത് അവൈലബിൾ ആവുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ആണ്, റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്.
പ്ലസ് സൈസൊക്കെ ഇത്രയും ഒരു റേറ്റിൽ കൊണ്ടുവന്നാൽ എന്താണ്, നല്ലൊരു അഫോർഡബിൾ റേറ്റാണ് നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ഷെയ്ഡാണ്, ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ സൈസ് മറക്കണ്ട, 3XL, 4XL, 5XL ഇങ്ങനെ വരുന്ന പ്ലസ് സൈസിലാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതെല്ലാം നല്ലൊരു ഓഫർ റേറ്റിൽ, അതായത് ഒരു 269 രൂപ റേഞ്ചിലാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. 2 പീസ് സെറ്റാണ് വരുന്നത്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ഈദ് ഓഫറിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, ഇതാണ് bottom, top bottom set. Next വരുന്ന കളർ ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ റേറ്റ് വന്നിട്ട് വെറും 269 രൂപയാവുന്നുള്ളൂ. സൈസസ് ആണെങ്കിൽ 444 5 ഇങ്ങനെ പ്ലസ് സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് XXL ആർക്കും എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. നല്ലൊരു ഓഫർ റേറ്റിലാണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഓഫർ റേറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്കും ഇത് വാങ്ങിയിട്ട് ഒന്ന് ഓൾട്ടർ ചെയ്താൽ നിങ്ങൾക്കും യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണേ. അപ്പം ഇതുവരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത കണക്ക് ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഗീവ് അവേയിലൊക്കെ പങ്കെടുക്കുക. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണേ, നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. നെക്സ്റ്റ് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ.
ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനൊരു പ്രിന്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റിലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. കണ്ടോ, നല്ല പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഐറ്റം വേണമെന്നവർ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, XXL ആർക്ക് ഇത് എടുക്കാം കേട്ടോ. XXL ആർക്ക് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഓഫർ റേറ്റ് കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം. വെറും 269 രൂപ മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റിൽ നല്ല പീകോക്ക് ബ്ലൂവിന്റെ ഷെയ്ഡാണ്. ഇതൊക്കെ വേണമെന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. ഈ ഒരു ഐറ്റമൊക്കെ പെട്ടെന്ന് നമുക്കിത് ഐറ്റം പോകുന്നതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കളറൊക്കെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് സെയിലാവുമേ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡോട് ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ, നല്ലൊരു പിങ്കാണ് വരുന്നത്. കൂടെ എന്താണ് ഗ്രേ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് ഐറ്റം പർച്ചേസ് ആക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ സൈസ് കൂടെ മെൻഷൻ ചെയ്ത് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഒരു ഐറ്റം ഒന്നാണ് നിങ്ങൾക്ക് ഒരു കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പിക്ക് ഇട്ടിട്ട് ഐറ്റം അവൈലബിൾ ആണോ എന്ന് ചോദിക്കുക. അപ്പം ഈ ഇടുന്നതിൽ ഏതെങ്കിലും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയി കിട്ടും. പിന്നെന്താ പറയാ, അപ്പം നമുക്ക് ഞറുക്കെടുക്കാവേ. നമ്മൾ എന്താ പറയാ, നമ്മൾ പറഞ്ഞ റൂൾസ് പ്രകാരം ചെയ്തിട്ടുള്ള എല്ലാവരെയും നമ്മളെ ഞറുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ ഗീവ് അവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ എല്ലാവരുടെയും പേര് ഒന്നുപോലും മിസ്സാവാതെ എല്ലാവരുടെ പേരും നമ്മൾ ഇതിനകത്ത് എഴുതിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ പറയാ, രണ്ട് വിന്നേഴ്സിനാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഞറുക്കെടുക്കാവേ. ജോൾസിനി തിരുവനന്തപുരം ഫസ്റ്റ് വന്നിട്ടുള്ളത് ജോൾസിനി തിരുവനന്തപുരം. ഈ കസ്റ്റമറെ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. ജോൾസിനി തിരുവനന്തപുരമാണ് കേട്ടോ ഫസ്റ്റ് വിന്നർ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് സെക്കൻഡ് ഒരു വിന്നറെ കൂടെ നമ്മൾ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പൊ സെക്കൻഡ് വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാവേ. കേശു പന്തളം സെക്കൻഡ് വിന്നറായിട്ട് വന്നിട്ടുള്ളത് കേശു പന്തളം. അപ്പം ഇവർ രണ്ടുപേരും നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. അപ്പം എന്താണ് പറയാ, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. എന്താണ് ഇനിയും നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഭാഗ്യം എന്താണ് എപ്പോഴാണെന്ന് അറിയത്തില്ല. അപ്പം നിങ്ങൾ വീണ്ടും പങ്കെടുക്കുക. നമ്മൾ ഈ രണ്ട് വിന്നേഴ്സിനെ മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഇതുള്ളൂ ഇപ്പോൾ, അതുകൊണ്ടിട്ടാണ്. അപ്പൊ രണ്ട് എല്ലാവർക്കും സമ്മാനം തരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്യാം, നമ്മളിപ്പോ രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരാൾ ജോൾസ്നി തിരുവനന്തപുരവും ഒരാൾ കേശു പന്തളം. അങ്ങനെ രണ്ടുപേരെയാണ് നമ്മളിപ്പോ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും നമ്മളെ വാട്സപ്പ് നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയാ, എന്താണ് മത്സരിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് വിന്നർ ആവാത്തതിൽ ആരും വിഷമിക്കരുത്. നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും തരണമെന്നൊക്കെ തന്നെയാണ് ആഗ്രഹം. പക്ഷെ അത് നമുക്ക് സാധിക്കില്ലല്ലോ. അതുകൊണ്ടിട്ടാണ് അപ്പൊ നമ്മൾ എന്താണ് ലൈവായിട്ട് നിങ്ങളെ മുന്നിൽ ഞറുക്കെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താണ് ബാക്കി എല്ലാവരും സഹകരിക്കുക. അതുപോലെ തന്നെ ഞാൻ വേറൊരു ഇതൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് നമ്മൾ ആദ്യം മുതൽ നമ്മളോടൊപ്പം നിന്ന് സപ്പോർട്ട് ചെയ്ത, നമ്മൾ പറയുന്നതിന് മുന്നേ, അതായത് നമ്മൾ സ്റ്റാറ്റസ് വെക്കാനോ ഗീവ് അവേയുടെ കാര്യമോ ഒന്നും പറയാതെ തന്നെ നമ്മളോടൊപ്പം നിന്ന് സ്ഥിരമായിട്ട് നമുക്ക് കമന്റ് ചെയ്യുകയും എന്താണ് സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോസ് സ്റ്റാറ്റസ് ആക്കി വെക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരിൽ നിന്നും നമുക്ക് നമ്മളേതായ റൂൾസിൽ നമുക്ക് റൂൾസോ കാര്യങ്ങളോ പറയുന്നതിന് മുന്നിട്ട് തന്നെ നമുക്കൊപ്പം നിന്നവരിൽ നിന്നും ഒരാളെ കൂടെ നമ്മൾ സെലക്ട് ചെയ്യുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ എന്താണ് ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്ന വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അങ്ങനെ ഒരാളെ കൂടെ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം തുടർന്നും നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോ ഞാൻ പേര് വായിച്ച് തന്നെ ഇടാം കേട്ടോ. കാരണം മറ്റേതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഇതാ ഇത്രയും പേര് വായിച്ചിടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്, ലെങ്ത് ആവുന്നത് കൊണ്ടാണ് ഞാൻ അത് വായിച്ചിടാഞ്ഞത്. ഇത് നമുക്ക് കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. അങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ പറയുന്നതിന് മുന്നേ തന്നെ ചെയ്തു തുടങ്ങിയ കുറച്ച് പേരേ ഉള്ളൂ. അത് ഞാൻ വായിച്ചു തന്നെ ഇടാം കേട്ടോ. ഷംന മലപ്പുറം. അപ്പൊ ഇതിൽ ആർക്കാണോ കിട്ടുന്നത് അവരായിരിക്കും കേട്ടോ വിന്നർ. ഷംന മലപ്പുറമാണ് ഞാൻ ഇട്ടത്. അടുത്ത സിന്ധു കൊല്ലം. നെക്സ്റ്റ് വന്നിട്ട് മൈഥിലി ആലപ്പുഴ. നെക്സ്റ്റ് വന്നിട്ട് സുനില കരുവാരക്കുണ്ട്. സുനില കരുവാരക്കുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് സിന്ധു കാഞ്ഞിരപ്പള്ളി. നെക്സ്റ്റ് വന്നിട്ട് ഹംസത്ത് ഡാഫോഡിൽസ് എന്നാണ് കേട്ടോ അവരുടെ ഇതിന്റെ പേര് യൂട്യൂബിൽ വന്നിട്ടുള്ള. അപ്പം ഹംസത്ത് ഡാഫോഡിൽസ് കേട്ടോ, അങ്ങനെയാണേ. അപ്പൊ ഇത്രയും പേരാണ് എന്താണ് നമ്മൾ ഗീവ് അവേ ഒന്നും പറയുന്നതിന് മുന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളിൽ ഒരാൾ അല്ല, ഇത്രയും പേരാണ് നമ്മൾ ഗീവ് അവേ കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആള്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യണം കേട്ടോ, ഒരു വിന്നറെ. ദാ മൈഥിലി ആലപ്പുഴ. മൈഥിലി ആലപ്പുഴ എന്ന ആളാണ് കേട്ടോ വിന്നർ ആയിട്ടുള്ളത്. ഞാൻ നിങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങൾ എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഞാൻ പേര് വായിച്ച് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അത് കുറച്ച് പേര് മാത്രം ആയതുകൊണ്ടിട്ടാണ് ഞാൻ എന്താണ് പേര് വായിച്ച് തന്നെ ഇട്ടത്. അപ്പം മൈഥിലി കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം എന്താ പറയാ, വീണ്ടും നിങ്ങൾ എന്താണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എന്താണ് ഞങ്ങളും നിങ്ങൾക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇനിയും എന്താണ് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നല്ല അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുതരാൻ ശ്രമിക്കും. അതുപോലെ നമ്മുടെ ഗീവ് അവേയും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതുപോലെ നമുക്ക് ഇനിയും പറയാതെ തന്നെ എന്താണ് വിന്നേഴ്സിനെയൊക്കെ നമുക്ക് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഏറ്റവും നല്ല കമന്റിൽ നിന്നും ഇനി നമ്മൾ എന്താണ് നമ്മുടെ പൊതുവേ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഗീവ് അവേ ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ കമന്റിൽ നിന്നും ഒരാളെ കൂടെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഏറ്റവും നല്ല കമന്റ് ഇടുന്നവരിൽ നിന്നും ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്ക് അതുകൂടെ എന്താണ് നമ്മുടെ ഗീവ് അവേ നടത്തുന്ന മന്ത് എൻഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അതുകൂടെ ചെയ്യാം. അപ്പൊ നിങ്ങൾ ഏറ്റവും നല്ല കമന്റിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പൊ എന്താ നെക്സ്റ്റ് എന്താ പറയാനുള്ളത്? ഒന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഈദ് ആശംസകൾ. അപ്പൊ ഓക്കെ, thank you. Next വീഡിയോയിൽ വീണ്ടും കാണാം.